ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് റെഡി ടു വെയർ ആയിട്ടുള്ള ടോപ്പും ബോട്ടവും വരുന്ന ചുരിദാറിൻ്റെ സെറ്റാണ്. പ്യുവർ ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റുകളാണ്. നല്ല കോട്ടണാണ്. സമ്മർ സീസണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല സെറ്റ്സാണ്. ടോപ്പും ബോട്ടവും മാത്രമേ വരുന്നുള്ളൂ. ഈ സെറ്റിലൊന്നും ദുപ്പട്ട വരുന്നില്ല. ഓൾമോസ്റ്റ് എല്ലാത്തിനും ഒരു വൈറ്റ് ദുപ്പട്ട യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സെറ്റുകളാണ്. പക്ഷേ നല്ല മെറ്റീരിയലുമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇനി ഓരോന്നോരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തേതൊരു ഗ്രീൻ കളറ്, വൈറ്റിൽ ഗ്രീൻ പ്രിൻ്റ് വന്നിട്ടുള്ളതാണ്. ഇത് കളർ ഇളകുന്ന പ്രശ്നമൊന്നും വരില്ല. പ്യുവർ jaipur cotton ആണ്. അത് അതിൻ്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതേപോലെ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട്. യോക്ക് ഭാഗത്ത് അതേപോലെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ബോട്ടം വരുന്നത് normal straight loose bottom, palazzo അല്ല, നോർമൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ബോട്ടം. ഇത് അരഭാഗം വരുന്നത് എലാസ്റ്റിക്. നല്ല മെറ്റീരിയലാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല സമ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അടുത്തത് ബ്ലാക്കിൽ വരുന്ന സെറ്റ്. ഇത് നല്ല ഡാർക്ക് ബ്ലാക്കാണ്. അങ്ങനെ ഒരു ഫെയ്ഡ് നരച്ച ബ്ലാക്കല്ല, നല്ല ഡാർക്ക് ബ്ലാക്കാണ്. എല്ലാത്തിൻ്റെയും സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. നല്ല നീറ്റായിട്ടുള്ള സ്റ്റിച്ചിങ്ങാണ് വന്നിട്ടുള്ളത്. എക്സലുകാർക്ക് കറക്റ്റ് എക്സൽ തന്നെ കറക്റ്റായിരിക്കും. ഒരു അരയിഞ്ച് ചുരുങ്ങാനുള്ള ലൂസും ഇട്ടിട്ടുണ്ട്. അരഭാഗം പാൻറ്റിൻ്റെ ഒക്കെ എല്ലാ ബോട്ടത്തിൻ്റെ അരഭാഗം എലാസ്റ്റിക്കാണ് വരുന്നത്. സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഒരു ബ്ലൂ കളറിൽ വരുന്ന സെറ്റ്. എല്ലാത്തിൻ്റെയും നല്ല ഭംഗിയുള്ള പ്രിൻ്റൊക്കെയാണ് വന്നിട്ടുള്ളത്. ഒന്നും അങ്ങനെ കളർ ഇളകി നരച്ച് പോകുന്ന ഒരു ടൈപ്പ് മെറ്റീരിയൽ അല്ലല്ലോ jaipur cotton എന്ന് പറയുമ്പോൾ. കുറേ യൂസ് ചെയ്യുമ്പോൾ, കോട്ടൺ ആകുമ്പോൾ കുറേ കാലം യൂസ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു മങ്ങലൊക്കെ വരും. എന്നാലും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ബ്ലൂ കളറിൽ വൈറ്റ് പ്രിൻ്റ്. ഇതിനൊക്കെ വൈറ്റ് ദുപ്പട്ട യൂസ് ചെയ്യാൻ പറ്റും. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു ഗ്രേ കളർ സെറ്റ്. ഇതിനും കണ്ടോ ഗ്രേയിൽ വൈറ്റ് പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് കളർ ദുപ്പട്ട ഇതിന് യൂസ് ചെയ്യാൻ പറ്റും.
എല്ലാത്തിനും യോക്ക് ഭാഗത്ത് ഇതേപോലെ ബോട്ടത്തിൻ്റെ പീസുണ്ട്, ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും അതേപോലെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ബോട്ടം, ഒരു സിഗ് ലൈനായിട്ടുള്ള ബോട്ടം, ഒരു നോർമൽ ലൂസിൽ വരുന്ന സ്ട്രെയിറ്റ് ബോട്ടം. പീസ് സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പ് ചെയ്യുക. ഇത് ബ്ലാക്കിൽ റെഡ് കളർ പ്രിൻ്റ് വരുന്ന സെറ്റ്. എല്ലാം വന്നിട്ടുള്ളത് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ്. ഇതും ഡാർക്ക് ബ്ലാക്കിൽ നല്ല പ്രിൻ്റ്. അതുണ്ടോ മെറ്റീരിയൽ അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്. എന്നാൽ ലൈനിങ് ഇട്ടിട്ടില്ല. ലൈനിങ് ഇല്ലെങ്കിലും അങ്ങനെ നിഴലടിക്കുന്നൊരു ടൈപ്പ് മെറ്റീരിയലല്ല. അത്യാവശ്യം കട്ടിയുണ്ടോ, നിഴലടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്ക് മെറ്റീരിയൽ ഒന്നും കൂടി വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഇത് ഇതിൻ്റെ ബോട്ടം ഒരു ക്രീം കളറിൽ ബ്ലാക്കും റെഡൊക്കെ സിക്സ് സിക്സാക്ക് ലൈന് കൊടുത്തിട്ടുണ്ട്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അടുത്തത് നല്ല ബ്ലൂ കളറിൽ ഒരു സ്കൈ ബ്ലൂ കളർ, നല്ല ഭംഗിയുള്ള പ്രിൻ്റ്. ഇതിൽ ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട് സ്ലീവിൻ്റെ എൻഡിലേക്കായിട്ട്. സ്ലീവിൻ്റെ എൻഡിലും ഈ പാച്ചിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഒരു ലേസ്, വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇതിൻ്റെ ത്രീ ഫോർത്ത് സ്ലീവിൽ സ്ലീവിൻ്റെ എൻഡിലേക്കായിട്ട് ലേസ്, വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ബോട്ടം. എല്ലാത്തിൻ്റെ ബോട്ടം വരുന്നത് ഒന്നുകിൽ ലൈന് അല്ലെങ്കിൽ ഒരു സിക്സാക്ക് ലൈന് പോലെ അങ്ങനത്തെ ബോട്ടമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തതൊരു ഒരു പീകോക്ക് ബ്ലൂ കളറാണ്. ഇതിലും വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്കാണെങ്കിലും വൈറ്റ് ദുപ്പട്ട, ഓൾമോസ്റ്റ് എല്ലാത്തിനും വൈറ്റ് ദുപ്പട്ട യൂസ് ചെയ്യാൻ പറ്റും. ഇതിലും ആ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് യോക്ക് ഭാഗത്തൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് എല്ലാത്തിനും വന്നിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ബോട്ടം. പീസ് സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അതിൻ്റെ തന്നെ ഒരു മെറൂൺ കളർ. ഇത് കറക്റ്റ് മെറൂൺ അല്ല, ഒരു പിങ്കിഷ് റെഡ് കളറാണ്. ഈ വീഡിയോയിൽ കാണുന്ന കറക്റ്റ് കളറാണ്. ഇത് കുറേ കൂടി സോഫ്റ്റ് ആയിട്ടുള്ള, ഈ രണ്ടെണ്ണം ഇപ്പോൾ കാണിച്ച രണ്ടെണ്ണം കുറേ കൂടി സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. Jaipur cotton തന്നെ ചിലത് കുറച്ചുകൂടെ സോഫ്റ്റ് ടൈപ്പ് ഉണ്ടാവില്ല, അങ്ങനത്തെ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ഇതിൻ്റെ ബോട്ടം.
ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി കൊണ്ടുവന്നിട്ടുള്ളത് മൂന്ന് ദുപ്പട്ടയാണ്. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള മൂന്ന് കളറ് ദുപ്പട്ട. പ്ലെയിൻ കളറ് ടോപ്പിലേക്കോ നൈറ്റിയിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ദുപ്പട്ടയാണ്. മൂന്ന് കളറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യത്തേതൊരു ബ്ലാക്ക്, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല രണ്ട് മുപ്പത് രണ്ട് മുപ്പത്തഞ്ച് ലെങ്ത്ത് വരുന്ന നല്ല ദുപ്പട്ടയാണ്. നമുക്ക് അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഒരു ബ്ലാക്ക് കുർത്തയിലേക്കോ ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ദുപ്പട്ട. നല്ല വീതിയുണ്ട്, ലെങ്ത്തും ഉണ്ട്, നല്ല കോട്ടനുമാണ്. ദുപ്പട്ടയുടെ എൻഡിൽ ഇതേപോലെ ഒരു ലേസൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു മെറൂൺ കളറ്, മെറൂണിൽ ക്രീം പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള ഇതും അതേപോലെ ഒരു മെറൂൺ കുർത്തൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ദുപ്പട്ട. ഇനി ഡെയിലി നൈറ്റി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിലേക്കും നല്ല അതിലേക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല നല്ല ദുപ്പട്ടാസാണ്. അങ്ങനെ പൊതച്ചിടുന്നവർക്കൊക്കെ പറ്റിയ ദുപ്പട്ട. അടുത്തത് ഒരു ഡാർക്ക് നേവി ബ്ലൂ. നല്ല ദുപ്പട്ടയും കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല മെറ്റീരിയലുമാണ്, നല്ല വീതി നീളമൊക്കെ ഉള്ള പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ദുപ്പട്ട. ഇത് മെയിനായിട്ട് പ്ലെയിൻ കളർ കുർത്തയിൽക്കൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ദുപ്പട്ടാസ്. ഇത് ഞാനിപ്പോൾ ഒരു മൂന്ന് പീസേ കൊണ്ടുവന്നിട്ടുള്ളൂ. കൂടുതൽ എൻക്വയറി വരികയാണെങ്കിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട്. കണ്ടോ, ഇതേപോലെ ഒരു ലേസ് എൻഡിലേക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. ഇതൊക്കെ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank you.